നീ അവളോട് തർക്കിക്കരുത്, നീ അവനെ കളിയാക്കി ചിരിക്കരുത്, നീ അവളോട് ബഹളം വെക്കരുത്, നീ അവനെ നിർബന്ധിക്കരുത്. ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാണ്. അപ്പൊ നമ്മളത് എങ്ങനെ പറയാം? ഒരു കാര്യം ചെയ്യരുത്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, നീ അവളോട് തർക്കിക്കരുത്. ഇത് നമ്മളൊരു സജഷനായിട്ട് പറയാം, നമ്മുടെ ഒരു അഭിപ്രായമാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യരുത്. അങ്ങനെ നമ്മുടെ അഭിപ്രായമായിട്ട് പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം, നീ അവളോട് തർക്കിക്കരുത്. You should not അല്ലെങ്കിൽ you shouldn't argue with her. You shouldn't argue with her. ഇനി നീ അവനെ കളിയാക്കി ചിരിക്കരുത്. You shouldn't laugh at him. നീ അവനെ കളിയാക്കി ചിരിക്കരുത്. ഇനി നീ അവളോട് ബഹളം വയ്ക്കരുത്. You shouldn't shout at her. ഇവിടെ ഒരു കാര്യം ചെയ്യരുത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അഭിപ്രായം പറയുമ്പോഴാണ് കേട്ടോ. അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ഷുഡൻറ്റ് എന്നുള്ള ടേമാണ് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ തർക്കിക്കരുതെന്ന് പറയുമ്പോൾ ആർഗ്യൂ യൂസ് ചെയ്തു, കളിയാക്കി ചിരിക്കുക എന്നുള്ളതിന് ലാഫ് യൂസ് ചെയ്തു, ബഹളം വയ്ക്കുക എന്നുള്ളതിന് ഷൗട്ട് യൂസ് ചെയ്തു. അതേപോലെ നീ അവനെ നിർബന്ധിക്കരുത് എന്നുള്ളതിന് നമ്മൾ എങ്ങനെ English ഇൽ പറയുമെന്ന് കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.